നമസ്കാരം. അതിദുഷ്കര രക്ഷാദൗത്യത്തിനൊടുവിൽ അറബിക്കടലിൽ ഇറാനിയൻ മത്സ്യബന്ധന കപ്പലിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളിയെ രക്ഷിച്ച് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. ഇന്ധനം മാറ്റുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കൊച്ചിയിൽ നിന്ന് ഏകദേശം 1500 കിലോമീറ്റർ പടിഞ്ഞാറായി ഇറാനിയൻ കപ്പലായ അൽ ഒവൈസിലാണ് സംഭവം. അതിവേഗം പാഞ്ഞെത്തിയ ഇന്ത്യൻ സംഘം ആ തൊഴിലാളിയുടെ ജീവൻ സുരക്ഷിതമാക്കി. രാജ്യാതിർത്തികൾക്കപ്പുറം സമുദ്ര സുരക്ഷയോടും മാനുഷിക സഹായത്തോടും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പുലർത്തുന്ന പ്രതിബദ്ധതയുടെ ഉദാഹരണമാണ് സങ്കീർണവും വെല്ലുവിളിയേറിയതുമായ രക്ഷാപ്രവർത്തനം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ വിശ്വസ്തവും ആശ്രയയോഗ്യവുമായ സമുദ്ര തിരച്ചിൽ രക്ഷാ ഏജൻസി എന്ന നിലയിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ പങ്കിനെ ഈ ദൗത്യം അടയാളപ്പെടുത്തുന്നു. അപകടത്തിൽ ഇറാനിയൻ സ്വദേശിക്ക് ഇരു കണ്ണുകൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും വലത് ചെവിയിൽ ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു. കപ്പലിൽ അടിയന്തര വൈദ്യസഹായം ആവശ്യമാണെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഇറാനിലെ ചബഹാറിലെ MRCയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ മുംബൈയിലെ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്ററിന് കൈമാറിയിരുന്നു. തുടർന്ന് ഈ വിവരം അവർ സമീപത്തുണ്ടായിരുന്ന കപ്പലുകൾക്ക് കൈമാറി. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയായിരുന്ന ICG ship സാജിദിനോട് അടിയന്തര സഹായം നൽകാൻ നിർദ്ദേശം നൽകി. ഇതിനൊപ്പം കുവൈറ്റിൽ നിന്ന് മൊറോണിയിലേക്ക് പോവുകയായിരുന്ന മാർഷൽ ദ്വീപ് പതാക വഹിച്ച MTSTI grace എണ്ണക്കപ്പലോടും സഹായം അഭ്യർത്ഥിച്ചു. ഇതോടെ രക്ഷാപ്രവർത്തനം പുതുതലത്തിലെത്തി. വെല്ലുവിളി നിറഞ്ഞ കടൽ സാഹചര്യങ്ങളെ അതിജീവിച്ച് ചൊവ്വാഴ്ച രാവിലെയാണ് ജീവനക്കാരനെ സുരക്ഷിതമായി കപ്പലിലേക്ക് മാറ്റിയത്. ICG medical ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം ടെലി മെഡിക്കൽ പ്രഥമ ശുശ്രൂഷ നൽകിയിരുന്നു. നിലവിൽ ICG ship സാജിദത്തിൽ ചികിത്സയിൽ കഴിയുന്ന തൊഴിലാളിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഗോവയിലെത്തിക്കും. കൊച്ചിയിൽ നിന്ന് ഏകദേശം 1500 കിലോമീറ്റർ പടിഞ്ഞാറ് കടലിന്റെ മധ്യത്തിൽ നിന്നാണ് ഈ ദീർഘദൂര മെഡിക്കൽ ഒഴിപ്പിക്കൽ ദൗത്യം നടത്തിയത്. ഇന്ധനം ജനറേറ്ററിലേക്ക് മാറ്റുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ രണ്ട് കണ്ണുകൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെവിക്ക് മുറിവേൽക്കുകയുമായിരുന്നു. കൂടാതെ അൽ ഒവൈസിയുടെ എഞ്ചിന് തകരാറുണ്ടായിരുന്നതായും വിവരം ലഭിച്ചു. 5 ജീവനക്കാരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. ഗൗരവം തിരിച്ചറിഞ്ഞ MRC സമീപത്തുള്ള കപ്പലുകൾക്ക് മുന്നറിയിപ്പ് നൽകാനായി ഇന്റർനാഷണൽ സേഫ്റ്റി നെറ്റ് ഉടൻ സജീവമാക്കുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് അറബിക്കടലിൽ 11 ദിവസത്തോളം നിയന്ത്രണം വിട്ടൊഴുകി നടന്ന മത്സ്യബന്ധന ബോട്ടിനുള്ളിൽ കുടുങ്ങിയ 31 മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സാഹസികമായി രക്ഷപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ 25-ന് നടന്ന നിർണായക രക്ഷാപ്രവർത്തനത്തിൽ ന്യൂ മംഗളൂരുവിൽ നിന്ന് ഏകദേശം 100 നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട IFB sand അനൻക എന്ന ഗോവൻ രജിസ്ട്രേഷൻ ബോട്ട് സുരക്ഷിതമായി കരക്കെത്തുകയായിരുന്നു. സ്റ്റിയറിംഗ് സംവിധാനത്തിന്റെ തകരാറ് സംഭവിച്ചതിനെ തുടർന്നാണ് ബോട്ട് ദിവസങ്ങളോളം കടലിൽ ഒറ്റപ്പെട്ടത്. ബോട്ട് കാണാതായെന്ന വിവരം മംഗളൂരു ആസ്ഥാനമായുള്ള കോസ്റ്റ് ഗാർഡിന്റെ കർണാടക യൂണിറ്റിന് ഒക്ടോബർ 24 വെള്ളിയാഴ്ചയാണ് ലഭിച്ചത്. വിവരം അറിഞ്ഞ ഉടൻ കോസ്റ്റ് ഗാർഡ് വിപുലമായ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട ബോട്ട് അവസാനമായി കണ്ടെത്തിയ സ്ഥലത്തേക്ക് സാധാരണ പെട്രോളിംഗിലായിരുന്ന ICG Kasturba Gandhi എന്ന കപ്പലിനെ ഉടൻ തന്നെ തിരിച്ചുവിട്ടു. ദീർഘദൂരത്തെ തിരച്ചിലിനൊടുവിൽ അപകടത്തിൽപ്പെട്ട ബോട്ട് കണ്ടെത്തുകയും അതിലുണ്ടായിരുന്ന 31 മത്സ്യത്തൊഴിലാളികളെ സുരക്ഷിതരായി രക്ഷപ്പെടുത്തുകയുമായിരുന്നു.